I P എല്ലിന്റെ അടുത്ത സീസണിൽ വലിയ മാറ്റങ്ങളുമായി പുതിയൊരു രാജസ്ഥാൻ റോയൽസിനെ ആയിരിക്കും ആരാധകർ ഇനി കാണാൻ പോകുന്നത്. നിലവിൽ ടീമിന്റെ ഭാഗമായിട്ടുള്ള പല താരങ്ങളും ഇനി ഒരു സീസൺ റോയൽസിന്റെ പിങ്ക് കുപ്പായത്തിൽ വരുവാൻ സാധ്യതയുമില്ല. മുഖ്യ കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡുമായി തെറ്റി നിൽക്കുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഈ സീസൺ കഴിയുമ്പോൾ ടീം വിടുമെന്ന അഭ്യൂഹങ്ങളും വളരെ ശക്തമായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടും കൊഴിഞ്ഞുപോക്ക് നിലനിൽക്കുന്നില്ല എന്നതാണ് മറ്റൊരു സൂചനകൾ എന്നതും. സഞ്ജു കഴിയുമ്പോൾ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായ ഇന്ത്യൻ അഗ്രസീവ് ഓപ്പണർ ജയ്സ്വാളും റോയൽസ് വിടാൻ തയ്യാറെടുക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടീമിലെ മറ്റൊരു താരമാണ് ഇതിന് പിന്നിലെ വില്ലൻ എന്നാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം തന്നെ പറയുന്നത്. രാജസ്ഥാൻ റോയൽസിനായി ഇനിയൊരു അഞ്ച് പത്ത് വർഷമെങ്കിലും കളിക്കാൻ ശേഷിയുള്ള താരമായിട്ടാണ് മുൻപ് ജയ്സ്വാൾ കൂടുതലും കണക്കാക്കപ്പെട്ടിരുന്നത്. സഞ്ജു സാംസണിന് ശേഷം ടീമിന്റെ ഭാവി ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് താരം ഉയരുകയും ചെയ്തിരുന്നു. പക്ഷേ റോയൽസിന്റെ നായക സ്ഥാനം ഭാവിയിൽ ജയ്സ്വാളിന് ലഭിക്കില്ലെന്നതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു യുവതാരവും ഓൾറൗണ്ടറുമായ റിയാൻ പരാഗാണ് ഇപ്പോൾ നായക സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്.